കുടിശ്ശിക പെരുകി കോടികൾ പിന്നിട്ടു. മരുന്ന് കമ്പനികൾ വിതരണം നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികൾ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഏതാനും ദിവസം കൂടി ഈ നില തുടർന്നാൽ പാവപ്പെട്ട രോഗികൾ ആകെ വലയും. കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ മരുന്ന് വിതരണം ഏറെക്കുറെ നിലച്ച അവസ്ഥയിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജും സമാന സാഹചര്യത്തിലാണ്. എറണാകുളത്ത് മെഡിക്കൽ കോളേജിൽ ഒഴികെ പ്രതിസന്ധിയുണ്ട്. കൊല്ലത്തും മരുന്ന് ക്ഷാമമാണ്. തിരുവനന്തപുരം ജില്ല മാത്രമാണ് സാരമായ പ്രശ്നത്തിലേക്ക് കടക്കാത്തത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിതരണ കമ്പനിക്കാർക്ക് ഏപ്രിൽ മുതലുള്ള കുടിശ്ശിക തൊണ്ണൂറ് കോടിയായി. കോട്ടയത്ത് നൂറ് കോടിക്കടുത്താണ് കുടിശ്ശിക. കോഴിക്കോട് കുടിശ്ശിക അനുവദിക്കുമെന്ന് ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും നടപടിയായിട്ടില്ല. കാരുണ്യ pharmacy വഴി നൂറ്റമ്പത് ആവശ്യ മരുന്നുകൾ എത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അമ്പതെണ്ണം മാത്രമേ എത്തിക്കാനായിട്ടുള്ളൂ. കീമോതെറാപ്പി, ഹൃദ്രോഗം, വൃക്കരോഗം, ഡയാലിസിസ് എന്നിവയ്ക്കുള്ള മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളുമില്ല. വീട്ടിൽ വെച്ച് ഡയാലിസിസ് ചെയ്യാനുള്ള ഫ്ലൂയിഡും കത്തീറ്ററും ലഭ്യമല്ല. കീമോയ്ക്ക് ഉപയോഗിക്കുന്ന ഡാകാർബസിൻ, ഫിൽഗ്രാസ്റ്റിം, സൈറ്റാറാബിൻ, ബെവാസിസുമാബ്, സൈക്ലോഫോസ്ഫമൈഡ് എന്നിവയുടെ സ്റ്റോക്ക് ഉടൻ തീരും. എറണാകുളം ജില്ലയിൽ ജനറൽ ആശുപത്രികളിൽ ഉൾപ്പെടെ മരുന്നുകൾ പലതും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഡയാലിസിസിനുള്ള പി ഡി ഫ്ലൂയിഡിന് ക്ഷാമമുണ്ട്. ആലുവ ജനറൽ ആശുപത്രി, പറവൂർ താലൂക്ക് ആശുപത്രി, കരുവേലിപ്പടി ആശുപത്രി എന്നിവിടങ്ങളിലായിരുന്നു ക്ഷാമം രൂക്ഷമായത്. ആന്റിബയോട്ടിക്കുകൾ, ഓയിൽമെന്റുകൾ, കണ്ണിലൊഴിക്കുന്ന തുള്ളിമരുന്നുകൾ തുടങ്ങിയവയുടെ സ്റ്റോക്ക് തീർന്നിരുന്നു. നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് സർക്കാർ നൽകാനുള്ളത്. ഇവിടെ ഭൂരിപക്ഷം മരുന്നുകളുടെ സ്റ്റോക്ക് തീരാറായി. ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ വിതരണം പൂർണ്ണമായി നിലച്ചു. പല വകുപ്പുകളും കടം പറഞ്ഞും മറ്റും പുറത്തുനിന്ന് ഉപകരണങ്ങൾ വാങ്ങിയാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. എന്നാൽ കാർഡിയോ തൊറാസിക് ശസ്ത്രക്രിയ നടക്കുന്നില്ല. പാരിപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇൻസുലിൻ മിക്സ്റ്റാർഡ് തീർന്നു. ഇവിടെ ദിവസം നൂറ് ഇൻസുലിൻ മിക്സ്റ്റാർഡെങ്കിലും ആവശ്യമുണ്ട്. എന്നാൽ രണ്ടാഴ്ച കൂടുമ്പോൾ അറുന്നൂറെണ്ണം മാത്രമാണ് ലഭിക്കുന്നത്. ഗുരുതര അണുബാധയ്ക്കുള്ള മരുന്ന് ലഭിച്ചിട്ട് മാസങ്ങളായി. ഡയാലിസിസിനുള്ള low molecular weight heparin, iron sucrose എന്നിവയുമില്ല. ഹൃദയാഘാതം സംഭവിച്ചവർക്കുള്ള നോർ അഡ്രിനാലിനും pharmacy യിൽ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്.